നമ്മുടെയൊക്കെ ജീവിതമല്ലേ, അതുകൊണ്ട് മനുഷ്യനാണെങ്കിൽ ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ ഡിപ്രഷൻ ഉണ്ടാവാതിരിക്കില്ല, പതനങ്ങളുണ്ടാവാതിരിക്കില്ല, കടുത്ത നിരാശയിലേക്ക് എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ കൂപ്പുകുത്താതിരിക്കില്ല. അപ്പോഴൊക്കെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവർ പറയും, ഇതുകൊണ്ടൊന്നും തളരരുത്, ഒരു ഫീനിക്സ് പക്ഷിയെപ്പോലെ ഉയർത്തെഴുന്നേൽക്കണമെന്ന്. അങ്ങനെ ഉണ്ടായിട്ടില്ലേ? എന്നാൽ എന്താണ് ഈ ഫീനിക്സ് പക്ഷി എന്ന് എത്ര പേർക്കറിയാം? ഫീനിക്സ് പക്ഷി എന്നത് ഒരു സങ്കല്പം മാത്രമാണ്. ഇവിടെ മാത്രമല്ല, ഈജിപ്തിലും ഗ്രീസിലും ജപ്പാനിലും ഇറ്റലിയിലൊക്കെ പ്രചരിച്ച ഒരു ഭാവന മാത്രമാണ് ഫീനിക്സ് പക്ഷിയുടെ ഈ കള്ളക്കഥ. സംഭവം ഇതാണ്: ഇണകളൊന്നുമില്ലാതെ ഏകാന്തതയിൽ ആയിരക്കണക്കിന് വർഷങ്ങളായി ജീവിച്ചു പോരുന്നൊരു പക്ഷിയാണ് ഈ സംഭവം. അതിൻ്റെ കൊക്ക് പുല്ലാങ്കുഴലിനെ പോലെയാണ്. 100 ദ്വാരങ്ങളുണ്ട് അതിനകത്ത്. ആ ദ്വാരങ്ങളിലൂടെ, ആ കൊക്കിലൂടെ അതിമനോഹരമായ സംഗീതം അതിങ്ങനെ പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കും. അത് നമ്മൾ മനുഷ്യർക്ക് കേൾക്കാൻ പറ്റില്ല. പക്ഷെ അത് കേൾക്കാനാവുന്ന ഭൂമിയിലെ എല്ലാ ജന്തുക്കളും ആകാശത്തിലെ എല്ലാ പറവകളും കടലിലെ എല്ലാ മത്സ്യങ്ങളും ഒക്കെ അത് കേട്ടിങ്ങനെ നൃത്തം ചെയ്യും. ഈ ഫീനിക്സ് പക്ഷിക്ക് തൻ്റെ മരണം മുൻകൂട്ടി അറിയാൻ പറ്റും. അപ്പോൾ ആയിരക്കണക്കിന് മരച്ചുള്ളികൾ ശേഖരിച്ച് അതിൽ സ്വയം അഗ്നി എരിയിക്കാൻ തുടങ്ങും. എന്നിട്ട് ആ അഗ്നിയിൽ കയറിയിരുന്ന് ഇതുവരെ ഇല്ലാത്ത ഹൃദയഭേദകമായ ഒരു സംഗീതം പുറപ്പെടുവിക്കാൻ തുടങ്ങും. അത് കേൾക്കുമ്പോൾ ഭൂമിയിലെയും ആകാശത്തിലെയും സകല പക്ഷിമൃഗാദികളും മത്സ്യങ്ങളുമെല്ലാം ഈ ഫീനിക്സ് പക്ഷിയുടെ പുതിയൊരു ജന്മത്തിനായിട്ട് തങ്ങളുടെ ആഴത്തിലുള്ള പ്രാർത്ഥനകൾ ആകാശത്തേക്ക് ഇങ്ങനെ പറത്തിവിടും. ആ പ്രാർത്ഥനയിൽ തൂവലുകളും ശരീരവുമെല്ലാം കത്തിയെരിഞ്ഞ് ചാരമായതിൽ നിന്നും പുതിയൊരു ജന്മം ഉയർത്തെഴുന്നേൽക്കും. അതോടെ അതിൻ്റെ കൊക്കിൽ നിന്നും പണ്ട് കേട്ട അതേ മാസ്മരിക സംഗീതം വീണ്ടും ഉയരാൻ തുടങ്ങും. അത് കേട്ട് ഭൂമിയിലെ സർവ്വ പക്ഷിമൃഗാദികളും മത്സ്യങ്ങളുമൊക്കെ ആനന്ദ നിർവൃതിയിലേക്ക് മടങ്ങും. ഇതാണ് കഥ. ഉഗ്രസങ്കല്പമല്ലേ? സംഗതി ഇത്രയേ ഉള്ളൂ. നമുക്ക് പ്രിയപ്പെട്ട ഒരാൾ കടുത്ത ദുഃഖത്തിലേക്ക് വീഴുമ്പോൾ ഒപ്പമുള്ളവർ അയാൾക്ക് വേണ്ടി ഒപ്പം നിൽക്കുക, അയാൾക്ക് ധൈര്യം നൽകുക, അയാളെ ചേർത്ത് പിടിക്കുക. അങ്ങനെ ദുഃഖത്തിൻ്റെ പടുകുഴിയിലേക്ക് വീണുപോയ, ചിലപ്പോൾ മരണത്തെക്കുറിച്ച് വരെ ചിന്തിക്കുന്ന ആ മനുഷ്യനെ നിരാശയുടെ ചാരത്തിൽ നിന്നും ഉയർത്തെഴുന്നേൽപ്പിക്കുക. അത്രയേ ഉള്ളൂ.